അവനവിടെ കിടക്കായിരുന്നു. അപ്പൊ ഇങ്ങനെ പോവാ
നാളത്തെ വീഡിയോയില്
കവറിലിട്ടിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ. എന്താണ് അപ്പൊ എന്താ ഉണ്ടാക്കണ പറഞ്ഞു കൊടുക്ക്. അപ്പൂന്റെ ഇഷ്ട സാധനമാണ് ഈ പൊക്കവട കേട്ടോ. എങ്ങനെയായാലും ഒരാ എണ്ണയിലൊന്ന് പൊരിച്ചിട്ടിയാ മതി, രണ്ട് ഉള്ളി ഇട്ടിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളത് എല്ലാം കൂടി പൊടിഞ്ഞു പോവോ?
ഓ
അപ്പൊ അമ്മ ആദ്യം തന്നെ ചെറുതാക്കി ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ചോപ്പറിൽ എപ്പോഴായാലും എടുക്കാൻ മറക്കും. ഈ ആദ്യമേ കൈ കൊണ്ട് മുറിച്ചല്ലേ ശീലം. അപ്പൊ അങ്ങനെ തന്നെ ആക്കിയത്. പിന്നെ ചോപ്പർ എടുക്കണത്.
അപ്പൊ ഇഷ്ടാണേനും ഇങ്ങനെ ചെയ്യുന്നത്.
ആ ഇത് വെച്ചാലേ കുട്ടിയാവുമ്പോ തന്നെ ഉള്ളതാണ് ഈ മെഷീനില്ലേ മരം മുറിക്കണേ. അപ്പൊ എപ്പോഴും പറയും മെഷീന് അതിട്ട് വലിക്കാൻ മുറിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും കൂടി പറഞ്ഞിട്ടുള്ളൂ.
മെഷീൻ അറിയാം,
ഈ സൗണ്ടില്ലേ എവിടെ നിന്ന് ഒന്നിത്തിരി കേട്ടാ മതി, അത് കേൾക്കാനും കാണിക്കാനും എല്ലാം ഇഷ്ടാ. എന്റെ അച്ഛൻ്റെ അടുത്തുണ്ടായിരുന്നു ഈ മെഷീന്, ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പൊ അതിനെ കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യും ഇവിടെ. അതുണ്ടാവും.
മേടിക്കണം എന്ന് ഞങ്ങൾക്കുണ്ട്.
ഭാവിക്കൊരു മെഷീൻ വാങ്ങണം അല്ലേ? അപ്പൊ ഇന്ന് അപ്പൂസിന് ഈ പൊക്കോട ഉണ്ടാക്കി കൊടുക്കേണ്ടിയുണ്ട് കേട്ടോ. ആ നല്ലോണം പൊടിഞ്ഞല്ലോ അപ്പൊ.
ഞാൻ അടുത്ത
ആ എടുത്ത തരാം. ഏക്കല്ല ഇതിക്ക് ഇതിക്ക്. അപ്പൊ ഇതല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. പൊക്കോട ഉണ്ടാക്കാന് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗോതമ്പ് പൊടി, പിന്നെ ഞാൻ അരിക്ക് കുറച്ച് റൂമിൽ തന്നെ അടുക്കളയിൽ നിന്ന് ഇന്ന് കപ്പസായില്ല.
അത്
ഗരം മസാലേൻ്റെ പൊടി കുറച്ച് ഒരരിക്കിട്ട് പോന്നതാണ്.
അത്
എപ്പോഴെപ്പോഴും അടുക്കളയ്ക്ക് ഓടി കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഈ ഗോതമ്പ് പൊടി ഉണ്ട്, പിന്നെ അതേപോലെ കടലപ്പൊടി ഇല്ലേ, കടലമാവ്, അതും പാക്ക് ചെയ്ത് വാങ്ങിയതാണ്. ഇന്നാൾ വാങ്ങിയത് ഉണ്ട് അവിടെ ഇരിക്കണ്. അപ്പൊ അതറിയാതെ പിന്നെ ഒരു പാക്കും കൂടി വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഇതിക്ക് വേറെ സംഭവം കൂടി ഉണ്ട്, ചിക്കൻ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. ഇത് ഞാൻ കുക്കറിൽ ആദ്യം തന്നെ ഒന്ന് വേവിച്ച് വെച്ചതാണ്, വിസിലടുപ്പിച്ച് വെച്ചു. എന്നാ പിന്നെ പെട്ടെന്ന് അത് ഇതിക്ക് ചേർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് ഇട്ടിട്ടോ കേട്ടോ.
ഇതുണ്ട്.
ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. പക്ഷെ എണ്ണക്കടി ഒന്നും കൂട്ടാൻ പാടില്ല എന്നറിയാം, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കൽ തന്നെ ഉള്ളൂ. ഇപ്പൊ കുറച്ചായി ഉണ്ടാക്കിയിട്ട്, പക്ഷെ ഇത് കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. കണ്ടോ ഈ പാത്രത്തിന് ഞങ്ങക്ക് നാലാൾക്ക് ഓരോ പിടി വാരി എടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ.
ആയോ?
ആ മെഷീൻ ഇതിനുള്ളിൽ വെക്കി, ബ്ലേഡ് ഇതിക്ക് വെക്കി. ഇതും ചോപ്പറിലിട്ടിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കട്ടോ, ചതച്ചെടുക്കാം.
ഇന്നലെ വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നലെ പനി തൊണ്ടവേദനയൊക്കെ ആയ കാരണം ഇന്നലെ വീഡിയോ നടന്നില്ല.
ഇത്
വീഡിയോ ഷോട്ടും ഏതുമില്ല. പിന്നെ ഇന്ന് ഒരു വീഡിയോ കുറച്ച് നേരം വൈകി പണിക്ക് പോയത്, റബ്ബർ വെട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നൊക്കെ ക്ഷീണിച്ച് കുറച്ച് നേരം കിടന്നു. അപ്പം 4 മണിക്കാക്കാൻ
ആ മതി മതി
കുറച്ച്
വിചാരിച്ച്
മതി മതി, കുടിക്കണേ.
കുറേ ദിവസമായില്ലേ പോയിട്ട്, അപ്പൊ അതാണ് 4 ദിവസമായി.
കുറേ ദിവസമായി പോയിട്ട് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ എടുക്കാത്ത പണി എന്ത് പണിക്കായാലും എടുക്കാതെ എടുക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതേപോലെ തന്നെ ടാപ്പിങ്ങിന് പോയിട്ടേ പുലർച്ചെ, പ്രത്യേകിച്ച് പുലർച്ചെ പോയിട്ട് എടുക്കല്ലേ, എന്നിട്ട് വരും.
2 ദിവസമായിട്ടല്ലേ ഉള്ളൂ, 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അതന്നെ, അതായത് തുടക്കം. പിന്നെ അങ്ങോട്ട് അതുമേക്ക് ആ ശീലമായിട്ട് ഇരിക്കുന്നത്.
ഒരാഴ്ച റെഡിയാവും.
അപ്പോൾ 10 മണി 11 മണിയൊക്കെ ആവും വരാൻ, 4 മണിക്ക് പോയിട്ട്. അപ്പോൾ അതാണ്, അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. ഈ വൈകുന്നേരത്താണ് പിന്നെ വീഡിയോ എടുക്കാൻ ഒരുങ്ങണത്. മതി മതി, എന്താ മോഡലിലാണ് അത് തിരിക്കണത് കണ്ടങ്ങള്. കടലമാവ് പിന്നെ
ഞാൻ വീഡിയോക്കില്ല കേട്ടോ. ഇനി സിജി അപ്പൂസും അമ്മയും
എന്തെങ്കിലും ഇല്ലാത്തത് നിങ്ങളവിടെ ആരെങ്കിലും വരണ്ടായിരുന്നോ വീഡിയോയില്?
ഞാൻ മാറിക്കാം. നിങ്ങൾ നോക്കിയാൽ മതി.
ഞങ്ങളോ ചിക്കൻ മസാല ഉണ്ട്. ചിക്കൻ മസാലേൻ്റെ ഒരു ചാടി കുറച്ച് കൂടിപ്പോയോ?
ചേഞ്ച് വേണ്ടെന്ന്.
അപ്പൊ എല്ലാരും കേട്ടില്ലേ സന്തോഷേട്ടൻ ക്യാമറയിൽ വരുന്നില്ലാന്ന്.
അപ്പൊ ഞാനേ ചായ അടുപ്പത്തേക്ക്.
ആ പൊക്കോടെ നമ്മളിങ്ങനെ ചായ ഉണ്ടാക്കുകയാണ്.
പൊക്കവടയൊക്കെ ആകുമ്പോ ചായയും വേണ്ടേ?
നീ വെള്ളത് പോയിക്ക.
ആ ചോദിക്കണ്ട ചോദിക്കണ്ട സാറേ മാറേ. ആ ബസ്സിന് ഭയങ്കര ത്രില്ലാണ്. ഞാൻ പറഞ്ഞല്ലേ പൊക്കോട ഉണ്ടാക്കാൻ ഓനും ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ കൂട്ടി ഇളക്കുക?
ഞാൻ ഒഴിക്കണ്ടോ? അപ്പൊ ഞാൻ ഒഴിച്ചോണ്ടോ? അപ്പൊ
ഇങ്ങനെ ഇളക്കുക സാറേ.
നമുക്ക് കുറച്ച് ദിവസമായിട്ടേ ചെടീൻ്റെ
അപ്പൂസേ നമ്മളൊരു സാധനം മേടിച്ചില്ലേ, കാണിച്ചു കൊടുക്കണ്ടേ? അത് രാത്രി കാണിക്കല്ലേ ഒരു ദിവസം.
രാത്രി ഒരു ദിവസം ഇന്ന് പറ്റൂലല്ലേ?
ഇന്നിപ്പോ ഈ ടൈം പറ്റില്ല.
ഓ ഇതിൽ കൊള്ളൂലല്ലോ. അപ്പൊ നമുക്ക് ചട്പാത്രം മാറ്റണം.
ഇപ്പൊ കത്തു, ഇപ്പൊ കത്തു.
ഇപ്പൊ കത്തു ഇരുട്ടായിട്ട് പക്ഷെ അതിപ്പോ ഇപ്പൊ പറ്റൂല.
ഇപ്പൊ രസമല്ല.
പാത്രം ഒന്ന് മാറ്റി കൊടുക്കട്ടെ, ഇതിൽ കുഴക്കാനേ പുറം പോവുള്ളൂ.
ഇതൊക്കെ തുള്ളി വെള്ളാക്കിയിട്ട്
പൊക്കവട പലരും പല പോലെ ഉണ്ടാക്കുക. നമ്മള്
പൊക്കവാട അപ്പാക്കി ഉണ്ടാക്കണേന്ന് തോന്നണേ.
അതെ അത് ലൂസ് തന്നെ വേണ്ടത്.
ലൂസ് കഴിഞ്ഞിട്ട്
കട്ടയ്ക്ക് ഉണ്ടാക്കിയാലും ലൂസാക്കി ഉണ്ടാക്കിയാലും കണക്കാണ്.
ഇത് അത് ഉറപ്പുണ്ടോ?
ആ കട്ടയായിട്ട് ഉണ്ടാക്കിയാലല്ലോ ഉറപ്പ് പോലെ ഉണ്ടാവും.
ആ ഉറപ്പ്.
ലൂസാക്കി ഉണ്ടാക്കിയാണ്ടാ ഇങ്ങനെ ഇങ്ങനെ ലൂസാക്കി ഉണ്ടാണ്. അപ്പൊ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ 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 ചാടിച്ച് ചാടിച്ച് ഇടാം. ഇത് പിന്നെയാണ് അറിഞ്ഞത് കേട്ടോ. മുന്നേക്കെ നമ്മളിങ്ങനെ കട്ടയാക്കിയിട്ട് ഉണ്ടാക്കിയത്, അതൊന്നും ഇങ്ങനെ നുള്ളി നുള്ളിയിട്ടാ ചെയ്തത്. പിന്നെയാണ് ഇത് നിച്ചുണ്ടായത്.
ഉരുട്ടിടല്ലേ?
അപ്പൊ
പനിയായാലും ഞങ്ങൾക്ക് ചായക്കടി വേണം.
പനി ആയാലും ചായക്കടി നിർബന്ധമാണ്. പിന്നെ പനിയാണ് പറഞ്ഞിട്ട് അടുക്കള കയറാതെ ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കാനും പറ്റൂല. അടുക്കള തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം.
അതാരോടാണ് അതാരോടാ പറയണേ?
ഞാൻ പറയാ, അപ്പൊ ഉണ്ടാക്കണം പറയാ നമ്മള്. എത്ര ലൂസ് ഇനി ഇത് കുറച്ചേരം അയ്യ എപ്പോഴെങ്കിലും ഇവിടെ ഒരു വിത്ത നോക്കിയേ.
അപ്പൊ നാളേക്കുള്ള ചായക്കടി ആയില്ലേ?
എന്തിനാ റബ്ബർ ഇട്ടാൻ പോകുമ്പോളോ? ഇതാണ്ടോ എണ്ണക്കടി.
എന്നാലും മതി.
ഇത് ഇതിൽ വെക്കണം. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇവിടെ തീ പിടിപ്പിക്കാം കേട്ടോ.
എന്താ?
വഴുതന തയ്യേ എവിടുന്നാ വാങ്ങിയത്?
ആ. ഞാനോ?
ആ, അതൊക്കെ അത് ഒക്കെ ശരിക്കും കാണിച്ചു കൊടുക്കണം, എല്ലാവർക്കും അറിയില്ല.
ആ സംശയമുണ്ട്.
വഴുതന കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ട്, വാങ്ങണം എന്നൊക്കെ.
ഓ,
വേറെ സ്ഥലം ഒക്കെ അറിഞ്ഞ് കിട്ടിയാ
അത് ഇവിടുന്ന് മേടിച്ചേനെ, വണ്ടിരുന്നല്ലേ?
കൊണ്ടുവരുന്നത്. ഇനി പച്ചമുളകൊക്കെ വാങ്ങി വെക്കാൻ പറയുന്നുണ്ട്.
അതേ സ്ഥലത്തിന്.
ഞങ്ങൾ മേടിക്കണേ.
അപ്പൊ അവിടെ പോയിട്ട് തൈകള്, ആ തൈകള് കുറച്ചും കൂടി കൊണ്ടുവന്നാൽ നമുക്ക് അങ്ങനെ മുളകിന്റെ തൈയൊക്കെ കൊണ്ടുവന്നാലേ, അപ്പൊ ഇന്ന് കുറേ ആൾക്കാർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ലൊക്കെ എനിക്ക് അതിനോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ ഇപ്പൊ ചെടീൻ്റെ പരിപാടിയിലാണ്. വെക്കാൻ വെക്കും.
അതറിഞ്ഞ് കിട്ടിയാ വാങ്ങും ചെയ്യാ.
അവിടെ വണ്ടൂര് എന്താ ചേച്ചി അങ്ങോട്ട് പറയാ? കൃഷി ഇതില്ലേ അവിടെ?
കൃഷിഭവനോ?
കൃഷിഭവനല്ല, അതിനായിട്ടൊരു പരിപാടി ഇതുണ്ട് അവിടെ.
അതിന്റെ അടുത്തോ? അവിടെ എവിടെയല്ലത്?
ആ, പോസ്റ്റ് ഓഫീസിന്റെ താഴത്തെ.
അവിടുന്ന് ഞങ്ങള് വാങ്ങിയേ?
ആ,
എന്നാണ് നിങ്ങൾ ഇവിടുന്നല്ലേ വാങ്ങിയേ?
അങ്ങനല്ല, എൻ്റെ ചെടിയൊക്കെ വാങ്ങണ സ്ഥലം വേറെയാണ്.
ആ സ്ഥലം ശരിക്കും അറിഞ്ഞിരിക്കണം, എന്നാലല്ലേ ഇപ്പൊ എവിടുന്ന് വാങ്ങാൻ പോകുന്നവർക്കത് മേടിക്കാൻ പറ്റുള്ളൂ.
എന്താണ് ഈ അപ്പൂസ് കാട്ടണത്? ആ കയ്യിലിട്ട് എണ്ണയില് മുക്കണുണ്ട്, ഈ മാവില് മുക്കണുണ്ട്.
അപ്പോൾ മുഖത്തേക്കാവട്ടോ.
അടി കുടിക്കിടക്കുന്നത് പോയിക്കോടുന്ന്.
ഇത് അയക്കിട്ടൊക്കെ ചൂടായിട്ടൊക്കെ അപ്പൊ ഇങ്ങനെ തിളക്കും.
ചൂടായിട്ടുണ്ടോ നോക്കാനാണ്.
നമ്മളെ സ്റ്റോറി 20 എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ?
അത് ചൂടാകുമ്പോൾ
എനിക്കാണ് കൂടുതൽ ഡയലോഗേ.
ആ
എൻ്റെ ബാക്കി വരും കേട്ടോ.
കൂടുതൽ ഡയലോഗേ എനിക്കിങ്ങനെ ഇങ്ങനെ നിന്നാ മതി.
സമയം കിട്ടിയില്ല എടുക്കാൻ. അമ്മയ്ക്ക് ഇനി കൊടുക്കണം. ഈ ചേച്ചി കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വെച്ച് എടുക്കണം.
സന്ധ്യച്ചി ഓർക്കുതിക്കോ.
അതാ ഞാൻ സ്റ്റോറി മതിയോ ചോദിച്ചത്. അപ്പം എല്ലാവരും പറഞ്ഞു വ്ളോഗ് തന്നെ മതിയെന്ന്.
വ്ളോഗ് മതി ഇതിലെ കൂടുതൽ ആള് ഭൂരിപക്ഷം ആൾക്കാർ പറഞ്ഞത് വ്ളോഗ് മതിയെന്നാ. വ്ളോഗാവുമ്പോ വിശേഷങ്ങൾ കാണാ, കേൾക്കാം, ഡെയിലി.
ചൂടായത്
ഇല്ല ചൂടായിട്ടില്ല, അവിടെ നിന്നോ. ഡെയിലി കാണിക്കാ, കാണാ ഇല്ലേ? മറ്റേത് അഭിനയിക്കല്ലേ, അപ്പൊ അത് തമ്മിൽ മാറ്റം ഉണ്ടാവുമല്ലോ.
നല്ല കേട്ട് വരുന്നുണ്ടല്ലോ ആള്.
ഓളില്ലാതെ നടക്കൂല നമുക്ക് കേട്ടോ. ദൂരെ വിട്ട എങ്ങോട്ടും പോവില്ല, ഞങ്ങളടുത്തുണ്ടാവോള്. ഓനാണ് ഞങ്ങളോട്ട് പോവുക.
അപ്പോ ഈ പൈപ്പ് ഇതുമെന്ന് എടുത്തിട്ടാ വണ്ടിയിൽ നിന്ന്
ഓ രാത്രി വരും,
കിട്ടിക്കേട്.
ഓ രാത്രി മറ്റോലൊക്കെ കടത്തി ഇറക്കിയിട്ട് വരുള്ളൂ.
ഒന്ന് വന്നു പോവും.
ആ
ആ
നോക്കണേ.
കത്തി അതിലാവശ്യമുണ്ട്.
കുടിച്ചു.
ഫുള്ളായോ?
ഫുള്ളാക്കണേ, എങ്ങനെയും പെട്ടെന്ന് തീരാൻ വേണ്ടിട്ട്.
മുന്നോട്ട് പുട്ടോ.
പറ്റൂല.
വണ്ടി നേടെ.
അത് പറ്റൂല. അപ്പോ അത് പറ്റ കല്ല് വിട്ട് പോരും. അത് പോരും, കല്ല് ഉറപ്പില്ലത്.
അത് മതി. ഇനി പോരില്ല അത് വെച്ചാല്.
അപ്പൊ തിന്നാൻ റെഡി ആയിട്ട് അപ്പൊ വന്നല്ലോ അത് നേരത്തെ.
പോലോ. ഇത് വലുതായിട്ട് നല്ലോണം.
അതെ, മഴക്കാറ് മൂടിയപ്പോ കരുതിയിട്ടുണ്ടാവേ നേരെ ഇരുട്ടായിന്ന്.
രാത്രി
അല്ലാതെ ഓൻ വരൂല. തിന്നോ.
മാറിക്കോ. ഞാൻ എല്ലാരും വിളിച്ചെടുക്കാനാണ്.
ഒരുത്തന്റെ ഭാര്യ
അത് ചേട്ടേക്കല്ല എടുക്കല്ലേ.
ചെടി ഉണ്ടാക്കാനുള്ള ഹോളൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഇതിന്റെ കാള് സന്തോഷേട്ടനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് കിട്ടിയോടെ തന്നെ വെക്കുകയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് കാണാം നമുക്ക് കേട്ടോ.
അപ്പൂസുണ്ട് കോട്ടത്തറ.
എന്താണ് ഐഡിയ എന്ന് നമുക്ക് കാണാം.
എന്താ പിന്നെ
നമ്മളെ ചെടി ഇതാണ് കലാത്തിയ.
കലാത്തിയ ലൂക്കി എന്താ വേണ്ട പേര്? കലാത്തിയ ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്.
രണ്ടു പേരുണ്ട്, കലാത്തിയ ലൂട്ടിയെ. ആ, അത് ഗ്രീനാണ്.
പക്ഷെ ഇത് ചില സ്ഥലത്തൊക്കെ 350, 300, 400 ഒക്കെ ഉണ്ട്. ഇത് ചെറുത് 100 റുപ്യ.
100 രൂപയ്ക്ക് തന്നതാണ് നമുക്ക്. കോഴിപ്പറമ്പ് എന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. വണ്ടൂരിൽ നിന്ന് കിട്ടി.
അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്.
കുപ്പി ഒന്ന് അവിടെ ഉണ്ട്.
ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്നവിടെ, പിന്നെ ഒന്നും കൂടി ഉണ്ട്, ഒന്നവിടെ വെച്ചു.
ഇത് ഗ്രീനാണ് കണ്ടത്, ഗ്രീൻ തണ്ട്. ഇതിന്റെ ചുമപ്പുണ്ട്. അപ്പൊ കലാത്തിയ ഗ്രീന് നല്ല ഭംഗിയാണ്. ഇത് വാഴ പോലെ എത്ര ഉയരത്തിലായിട്ട് ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ. ഒരേ ലെവലിലേക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും ചില വീട്ടിലൊക്കെ. അപ്പൊ ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാലൊരു പൂവും കാണാം കേട്ടോ. നമ്മൾക്ക് കിട്ടിയതിന്റെ ഒരു ഉണ്ട് പൂവ്, അത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഇനി അപ്പുറത്തുണ്ട്, പക്ഷെ അത് ഞാൻ ചെടീൻ്റെ ഫുള്ള് റെഡി ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ പണി നടക്കണുള്ളൂ. കുറച്ച് പണി അറിയാൻ മാത്രമല്ല.
പണി പൂർത്തിയായില്ല.
പിന്നെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത ഷിജ.
പിന്നെ ഉണ്ടാക്കിയതാണ് ഇത്, ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
എന്താ അപ്പൂസ് ഓട്ടം വിളിച്ചു. ഞാൻ
ഞാനവിടെ കിടക്കായിരുന്നു. അപ്പൊ പിന്നെ വൈകുന്നേരത്ത് ഈ കുപ്പില്ലേ, ഇതിന്റെ കഴുത്ത് ഭാഗം തലഭാഗമാണിത്.
ഇത് ഞാൻ കുപ്പീന്റെ മൂടിയാണിത്.
അതിന്റെ തല ഉള്ളിൽ പോയിട്ടുണ്ട്, കഴുത്ത്.
ഇതെല്ലാം ഇത് റെഡി ആയിട്ട് ഞാൻ വീഡിയോയിൽ കണ്ടിട്ട് ചെയ്താണ്.
അതുകൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
നിറയെ ഓട്ട വെച്ചിട്ട് ആ ഓട്ടയിലൊക്കെ മണ്ണ്, ഇതിന് ഫുള്ള് മണ്ണാക്കിയിട്ട് ആ ഹോളിൽ കൂടെ ഈ പത്തനി മുല്ലേനെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതാണ്. പത്തനി മുല്ലേൻ്റെ കാര്യം പിന്നെ അറിയാലോ, എവിടെ വെച്ചാലും വേര് പിടിക്കും. പിന്നെ ഇങ്ങനെ ഫുള്ള് പൂക്കളായിട്ട് നിൽക്കും. നമ്മൾ ഉദിക്കണ വെയിൽ മൊത്തം അതിന് കിട്ടിയാൽ മതി, അത്ര പ്രശ്നമുള്ളൂ. ആ പൂവ് അങ്ങനെ വിരിഞ്ഞോളും 10 മണിയാകുമ്പോ.
ഇതിന്റെ പേരിട്ടാക്കി ഭയങ്കര കുറച്ച് റിസ്ക് എടുത്തേന്.
ഓ, അയാളോട് ചോദിച്ച് അയാളെ വായിക്ക് വെക്കുന്നുണ്ടോ പഠിച്ചത്, അല്ലെങ്കിൽ പേരും കിട്ടൂല. അങ്ങനെ നമ്മളെ ഫ്രണ്ട് ഭാഗത്തെ
ഇനി വേറെ സാധനം ഉണ്ട് ഇവിടെ ഞാൻ തൂക്കിയിട്ട് അത് രാത്രി കാണിച്ചു തരാം നാളത്തെ വീഡിയോയില്.
ആ അത് നമ്മളെ സർപ്രൈസാണ്.
അപ്പൂസ
ചായ കുടിക്കാനുള്ള പരിപാടിയാണല്ലേ. അപ്പൊ നമുക്ക് അപ്പുറത്തും കൂടി പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ഈ ചായ കൊഴിച്ചേച്ചോട്ടോ.
ഈ കപ്പും സോസറും നമുക്ക് ഗിഫ്റ്റ് എന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു.
അപ്പൊ ഗിഫ്റ്റാണ്
പക്ഷെ അന്ന് ടാഗ് ചെയ്യാൻ മറന്നു. ഇന്ന് ടാഗ് ചെയ്യാം.
അതല്ലേ, ഇന്ന് ടേക്ക് ചെയ്യാട്ടോ. അടിപൊളിയാണ്, നല്ല കനൊന്നുമില്ലാത്ത പാകത്തെ വലിപ്പമുള്ള കപ്പാണ്.
പിന്നെ ഇതുണ്ട്.
ചായ കുടിക്കാനൊക്കെ ഉഷാറാ. ഇത് അതുപോലെ പൈപ്പാണ് കേട്ടോ. അത് ചാക്ക് വെച്ച് ഇങ്ങനെ വരിഞ്ഞ് കെട്ടിയതാ. അത് കാരണം ഈ മണി പ്ലാന്റിന് ഇങ്ങനെ ചുറ്റി ചുറ്റി പോവാ, പടർന്ന് പിടിച്ചിങ്ങനെ പോവാ, വേറെ അതുമ്മ പിടിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഇന്നലെ ചെയ്ത് വെച്ചതാണ് ഇത് കേട്ടോ. ഓരോരോ പണികളാണ്.
ഇനി അവിടെ ഇല്ല തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളായില്ല.
ഫുള്ളായി.
ഇതൊക്കെ ഇനി ചെടി വെക്കാനുള്ളതാണ് ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ കുറച്ചിങ്ങനെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ.
ഇന്നലെ കുറച്ച് ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഞാൻ വെട്ടി റെഡി ലെവലാക്കി വെച്ചിട്ടുണ്ട്. കത്രിയുണ്ട്. ഞാൻ സപ്പോർട്ട് കൊടുത്തേണ്ടത് സാധനം
ഇതാണ് കലാത്തിയന്റെ പൂവ്.
അല്ല കലത്തിന്റെ പൂ.
കരിഞ്ഞിട്ടുണ്ട്. നല്ല മൂത്ത ഭാഗത്താണ് ഈ പൂവ് ഉണ്ടാവുക. ഇതാണോ നല്ല കണ്ടതിനറിയാം, പച്ച പിടിച്ചിട്ടുണ്ടല്ലേ, അതാണ് ഇതിന്റെ പൂവ് കേട്ടോ. നല്ല ബലാണ് കണ്ട, കണ്ടാ തന്നെ കമ്പി പോലെ നിക്കുക.
പിന്നെ പണി തുടങ്ങിയില്ല, കഴിഞ്ഞുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വരുന്നുള്ളൂ.
ഈ പത്തനിമുല്ലാണ് കേട്ടോ വെച്ചത്. കണ്ട പത്തനിമുല്ലേന്റെ പൂവ് എന്ത് ഭംഗിയാ കാണാന്.
ഇനി ഇത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ചട്ടിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ചട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് വേണം മേടിക്കാൻ. അമ്മ പിന്നെന്താ വിശേഷം?
ചാടിക്കല്ലേ,
ചാടിക്ക
ചാടിക്ക, അതാണ് നമ്മളെ മെയിൻ വിശേഷം.
ചായ, ചിക്കൻ പൊക്കവട.
അയ്യോ,
കട്ടിക്ക ചായ ഞാൻ അവിടെ നിന്ന് കുടിക്കാം.
നമ്മളെ കപ്പ് കണ്ടില്ലേ?
അയ്യോ, ഈ കപ്പിൽ നല്ല രസമാട്ടോ കുടിക്കാൻ. എന്താ ഞാൻ മേടിച്ചോളിന്ന് പറഞ്ഞത്, നല്ല രസമാണ്.
ചൂടുണ്ടോ? ചൂടറിയോ? ആ, എനിക്ക് പറ്റിയ മധുരം.
അടിപൊളി. ഇപ്പം ഞങ്ങളത്
അമ്മക്കിങ്ങനെ ഏറലില്ലല്ലോ.
പൊക്കടെ കൂട്ടി ചായ അടിക്കട്ടെ.
ചിക്കൻ പക്കോട
അപ്പോൾ പിന്നെ
കാണുന്നില്ല.
കാണില്ലേ? ചിക്കൻ്റെ ഒരു പീസ്, കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ഉണ്ട്. ടേസ്റ്റ് കിട്ടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓനായാ മതി
ചായ കഴിച്ചില്ലമ്മ?
ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി
പക്ഷെ ഇന്നുള്ള കാര്യം പറയാം, പൊക്കോട അല്ല രസമല്ല.
ഇല്ലേ?
ഇതാ അത് കിട്ടില്ല.
അതെന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ടോ.
അത് വേണമെങ്കിൽ അടുപ്പത്ത് നിർത്തി തിന്നിട്ടുള്ളൂ.
ആ മനസ്സിലായി, ആയിക്കോട്ടെ എന്നാലേ.
അതാണ്.
അതാണ് അപ്പൊ രസം ഉണ്ടാവില്ല.
അപ്പൊ നാളെ കാണാം.
നാളെ കാണാം. ബൈ.
ബൈ.
പുസേ ബൈ.